ഏഴിന്റെ എട്ട്. ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന്
ഞങ്ങളെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടതിന്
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 ഞങ്ങൾക്ക്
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 വേണ്ടി
വേണ്ടി
വേണ്ടി അവനോട്
അവനോട്
അവനോട് പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുത്.
പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുതെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പ്രാർത്ഥന
മതിയാക്കരുതേ.
നിർത്തരുത്.
നിർത്തരുതേ എന്ന് പറഞ്ഞു. പ്രാർത്ഥന നിർത്തരുത്,
പ്രാർത്ഥന നിർത്തരുത്.
പ്രാർത്ഥന നിർത്തരുത്.
പ്രാർത്ഥന നിർത്തരുത്.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, ദയവായിട്ട് നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ആ പ്രാർത്ഥന നിർത്തരുത്.
Amen.
നിങ്ങളുടെ മക്കളുമാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ അപ്പനാണെങ്കിൽ, നിങ്ങൾക്ക് സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന നിർത്തരുത്.
Amen.
നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു പക്ഷേ ആഗ്രഹിച്ച ആ കാര്യം ഇതുവരെ നടന്നു കാണത്തില്ല, ഇതുവരെ സംഭവിച്ച് കാണത്തില്ല. പക്ഷേ സ്നേഹത്തോടെ ഞാൻ വചനത്തിൽ നിന്ന് പറയുന്നു, ആ പ്രാർത്ഥന നിർത്തരുത്, നിർത്തരുത്.
Amen.
ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ മറുപടി നിങ്ങളുടെ കരങ്ങളിൽ വരും.
Amen.
വിശ്വസിക്കുന്നവർ ഒന്ന് കൈ അടിച്ച് കർത്താവ്, ആ പ്രാർത്ഥന ഒരിക്കലും നിങ്ങൾ നിർത്തരുത്.
Amen.